ഗുരു ഓം. നടരാജഗുരുവിന്റെ ആത്മകഥ ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിന്റെ മലയാളം പരിഭാഷ. അധ്യായം ഒന്ന്, ബാല്യകാലസ്മരണകൾ, ഭാഗം നാല്. പഠനം തുടരുന്നു എന്ന ഉപാധ്യായം. പ്ലേഗ് ബാധ മാറാതെ നിലനിന്നിരുന്ന പട്ടണമധ്യത്തിലെ തിങ്ങിപ്പാർക്കലിന് ഒരു പരിഹാരം വരുത്താനെന്നവണ്ണം ബാംഗ്ലൂരിന് പുതുതായി ഒരു നീട്ടുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടാം ആണ്ട് ഞങ്ങളുടെ കുടുംബം ആ പ്രദേശത്ത് പുതുതായി നിർമ്മിച്ചൊരു വീട്ടിലേക്ക് താമസം മാറ്റി. അവിടം പട്ടണപ്രാന്തമായിരുന്നു. പുത്തനായിട്ടെല്ലാം വെടിപ്പാക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ ഉദ്യാനവും വീടും അക്കാലത്തെ ഇന്ത്യക്കാർക്ക് യോജിക്കുന്ന തരത്തിൽ പ്രാചീന മാതൃകയിൽ ചില പരിഷ്കാരങ്ങളെല്ലാം ചെലുത്തിയ ഒരു വാസ്തുശില്പ മാതൃക വെച്ചുകൊണ്ടാണ് സംവിധാനം ചെയ്തത്. മഴ അധികമില്ലാത്തതിനാൽ തുറന്ന ചന്ദ്രശാലകൾ വെച്ചിരുന്നു. അനുപേക്ഷണീയമെന്ന വണ്ണം പിന്നിലൊരു മുറ്റവുമുണ്ട്. അത് സ്ത്രീജനങ്ങൾക്ക് പൊതുജന ദൃഷ്ടിയിൽപ്പെടാതെ പാകം ചെയ്യാനോ ഊണ് കഴിക്കാനോ കഴുകുമെഴുക്കുകൾ നടത്താനോ ഒക്കെയാണ്. വലിയ മോടിപ്പകിട്ടിൻ്റെയോ ആധുനികത്വത്തിൻ്റെയോ പേരും പറഞ്ഞ് കൊത്തുപണികളോ ശബളാഭമായ ജനാല ചില്ലുകളോ വയ്ക്കുന്നത് ശാലീനമായ അഭിരുചിക്ക് ചേരാത്തതാണെന്ന കാരണത്താൽ ഒഴിവാക്കിയിരുന്നു. പത്മാലയം എന്ന് വീടിന് പേരിട്ടു. അവിടുത്തെ ഓരോ മരവും ചെടിയും കൊടിയും എനിക്ക് പരിചിതമാണ്. ബാല്യകാലത്തെ പ്രിയപ്പെട്ട ലോകത്തിൽ എനിക്കെൻ്റെ ജീവിതത്തോട് അത്യന്തം ബന്ധപ്പെട്ടതായിരുന്നു അവ. മനുഷ്യരോട് ബന്ധം പ്രാപിക്കുന്ന അത്ര തന്നെ പ്രിയങ്കരമായി സ്ഥലങ്ങളോടും നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാത്സല്യത്തോടുകൂടി വളർത്തിയ ഒരു നായ് ചാവുമ്പോൾ ബന്ധുക്കൾ ആരാനും മരിച്ചാലുണ്ടാകുന്നതിലേറെ വ്യഥയുണ്ടാകും. ചിലപ്പോൾ മനുഷ്യർ തമ്മിലും മനുഷ്യർക്ക് ആദർശങ്ങളോടും മതപരമായ വിശ്വാസത്തിൻ്റെ പേരിൽ രക്തസാക്ഷികളാകുന്നതുപോലെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ ചില ശാസ്ത്രീയ വീക്ഷണഗതിക്കാർ ആവശ്യപ്പെടുന്നതുപോലെ പരീക്ഷണപ്രധാനമായ ഏതെങ്കിലും തെളിവിൻ്റെ സഹായം വേണ്ടതില്ലാത്ത വിധം അഗാധമാകാറുണ്ടല്ലോ. സാമാന്യ അനുഭവങ്ങളാണ് ഇത്തരം കാര്യങ്ങളിൽ പരീക്ഷണത്തേക്കാൾ വിശ്വസനീയം. മാനുഷികാംശത്തിന് പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ നിശ്ചയം വരുത്തുന്നതിന് പരീക്ഷണങ്ങൾക്കുള്ള കഴിവ് പരിമിതമാണ്. സംഭവ്യതയും സാധ്യതയും ഒന്നു ചേർന്നിരിക്കുന്നിടത്ത് ദൃഷ്ടാന്തങ്ങൾ പരീക്ഷണങ്ങളോളം തന്നെ യുക്തവുമാണ്. തോട്ടത്തിൽ ഞങ്ങൾക്കെല്ലാം സുപരിചിതമായിരുന്ന ചെമ്പകമുണ്ട്. രണ്ട് മൂന്ന് പേർക്ക് കയറിയിരിക്കത്തക്ക ബലമുള്ള കൊമ്പുകളുണ്ട് അതിന്. പിന്നെ മൾബറി ചെടി, ചൂടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ പോയി കളിക്കാറുള്ള ഉറവ, എല്ലാവരും കൂടി അടിച്ച് കല്ലുരുളിട്ട് വെടിപ്പാക്കിയ ടെന്നീസ് കോർട്ട്, കന്നുകാലി തൊഴുത്ത്, തക്കാളി കാട് കയറി കിടക്കുന്നതും എളുപ്പം പയറും അമരയും എടുക്കാവുന്നതുമായ അടുക്കളത്തോട്ടം, ചിലപ്പോഴെല്ലാം ഞങ്ങൾക്ക് പ്രിയങ്കരങ്ങളും പലപ്പോഴും ഉപദ്രവകാരികളുമായ മർക്കട സന്ദർശകരെ ആകർഷിക്കുന്ന മുന്തിരിവള്ളികൾ എന്നിവയെല്ലാം ഉല്ലാസകരമായൊരു ബാല്യകാല ജീവിതത്തിന് വേണ്ട വിനോദങ്ങളൊക്കെയും നൽകിയിരുന്നു. പള്ളിക്കൂടത്തിലെ ഭീകരമായ മണിയടിയെപ്പറ്റി അന്ന് എനിക്ക് തെല്ലും വിവരമുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ ട്യൂട്ടർ വരുമ്പോൾ സ്ഥിതിയൊക്കെ മാറും. കളിയിൽ ഞങ്ങളങ്ങനെ മുഴുകിയിരിക്കുമ്പോഴാണ് മുറ തെറ്റാതെ മൂപ്പരുടെ വരവ്. പൊടുന്നനെ അദ്ദേഹം ഞങ്ങളുടെ ജീവിത സൗഖ്യത്തെ ഭേദിച്ചുകൊണ്ട് കടന്നുവരും. ചെയ്യാൻ മറന്നുപോയ കണക്ക്, പകർത്തിയെഴുത്ത് തുടങ്ങിയവയെ ചൊല്ലി അദ്ദേഹം ഞങ്ങളെ ശകാരിക്കും. ഈ ഒരു സൊല്ലയൊഴിച്ചാൽ എൻ്റെ ബാല്യകാല ജീവിതം ഏറെക്കുറെ സുദീർഘമായൊരു ഒഴിവുകാലമായി തന്നെയാണ് കഴിഞ്ഞത് എന്ന് പറയാം. ഇംഗ്ലീഷും സംസ്കൃതവും വ്യാകരണങ്ങൾ എനിക്ക് ഇന്നത്തെ പോലെ തന്നെ അന്നും വളരെ കഠിനമായി തോന്നിയിരുന്നു. ഇന്നും എനിക്ക് ഒരു ജിറണ്ടും വേർബൽ നൗണും തമ്മിൽ വളരെ എളുപ്പത്തിൽ വകതിരിക്കാനാവില്ല. അതുപോലെ തന്നെ ആത്മനേപദവും പരസ്മൈപദവും തമ്മിലും. എങ്ങിനെ എന്തിന് സംസ്കൃത വ്യാകരണത്തിലെ ധാതുരൂപങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നുവെന്നും നല്ല നിശ്ചയം പോരാ. ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്ന ബന്ദേക്കറുടെ വ്യാകരണ പുസ്തകം ഈ വക വ്യത്യാസങ്ങൾ പ്രസ്താവിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത് എന്നതും ഓർക്കണം.
നേരോർത്താൽ അന്നത്തെക്കാളും ഇന്ന് ഞാൻ അവയെല്ലാം പരിത്യജിച്ച് കളഞ്ഞിരിക്കുകയാണ്. എൻ്റെ സതീർത്ഥ്യർക്കും അധ്യാപകർക്കും തന്നെയും അവ നേരാംവണ്ണം അറിയില്ല. എല്ലാവരും എല്ലാം അറിയാമെന്ന് ഭാവിച്ചങ്ങനെ നടക്കുകയാണെന്ന് ബോധ്യമായതിനാൽ ഞാനും അവരെ അനുകരിക്കുകയാണ്. പിന്നൊരു സന്ദർഭത്തിൽ, അന്നെനിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞിരുന്നു, ഞാൻ ഫ്രഞ്ച് ഭാഷയിലെ വാക്യരചനാക്രമം പഠിക്കാൻ നോക്കിയപ്പോൾ ഫ്രഞ്ചിലെയും ഇംഗ്ലീഷിലെയും ശബ്ദരൂപങ്ങൾക്ക് തമ്മിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങളുണ്ടെന്ന് മനസ്സിലായി. ലത്തീനും സംസ്കൃതവും തമ്മിലുള്ള ബന്ധം ഇതിനേക്കാളെല്ലാം വ്യാമിശ്രമാണ്. സത്യം പറഞ്ഞാൽ വാക്യരചനാക്രമം ഒരു നിഗൂഢതയാണ്. കേവല ചിന്തയെ മറിച്ച് നിലം പരിശാക്കിയിടുകയാണ് അവിടെ. ചിന്ത എല്ലാവരുടെയും മനസ്സിൽ ഉപരിതലമായാണ് ഉദിക്കുക. പൊതുവെ അംഗീകാരം സിദ്ധിച്ചിട്ടുള്ള ഭാഷയിൽ ഏത് വാക്യരചനാക്രമമാണ് പ്രചാരത്തിലിരിക്കുന്നത് എന്ന വസ്തുതയുമായി അതിന് ബന്ധമില്ല. പലപ്പോഴും ഒരു രൂപമുണ്ടാകുന്നത് എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയല്ല. എല്ലാ ഭാഷകൾക്കും സാമാന്യമായി സ്വീകാര്യമല്ലാത്ത ഒരു വാക്യരചനാക്രമവും ശാസ്ത്രീയമായി വിഭാവനം ചെയ്തതാണെന്ന് കരുതുക വയ്യ. കണക്കും എനിക്ക് കാഠിന്യം ഒട്ടും കുറഞ്ഞതായിരുന്നില്ല. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന സാധനങ്ങൾ തെറ്റാതെ ഒരു ബില്ലുണ്ടാക്കേണ്ടത് താത്വികമായി വേണം എന്നുള്ളതാണ് ഇതിന് ഹേതു. ഇങ്ങനെ താത്വികമായ കേവലഭാവത്തിൽ വിഭാവന ചെയ്യുന്നതിന് എന്നെ സഹായിക്കുന്നതിന് പകരം വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങൾ ഓരോന്നും നുള്ളി നിരത്തിവെച്ച് കണക്കുകൂട്ടുവാനാണ് എൻ്റെ ട്യൂട്ടർ മുതിർന്നത്. എല്ലാ സംഖ്യകളും കേവലഭാവമുള്ളതാണ്. അവ പ്രത്യക്ഷ ലോകത്തോട് ബന്ധമുള്ളതല്ല. പ്രത്യക്ഷ പരീക്ഷണത്തിന് വിധേയമാക്കുന്ന ബുദ്ധി ദൂരെ വെച്ചിട്ട് വേണം കണക്ക് ചെയ്യുവാൻ സാമർഥ്യം നേടേണ്ടത്. എന്നാൽ ബാല്യസഹജമായ അഭിരുചികൾ ബുദ്ധിപരമായതിനേക്കാൾ പ്രശ്നത്തിൻ്റെ പ്രത്യക്ഷവശത്തെ കാണാനാണ് എന്നെ പ്രേരിപ്പിച്ചത്. കണക്കിന് ഞാൻ മടയനായിരുന്നെങ്കിൽ അതിൻ്റെ കുറ്റം മുഴുവൻ എന്നിലാണെന്ന് ഇന്നും ഞാൻ കരുതുന്നില്ല. കുട്ടികളുടെ സ്വാഭാവികമായ കഴിവിൻ്റെ വികാസഗതി നോക്കിയാൽ പ്രത്യക്ഷത്തെ സംബന്ധിക്കുന്നത് ബുദ്ധിപരമായതിന് മുൻപേയാണ് വരുന്നതെന്ന് കാണാം. കാഴ്ചക്കുറവുള്ള അനാരോഗ്യന്മാരായ കുട്ടികൾ കണക്ക് കൂട്ടുന്നതിന് അസാധാരണ വൈദഗ്ധ്യമുള്ളവരായി പലപ്പോഴും കാണാറുണ്ട്. ഇത് എക്കാലവും ഒരുപോലെ ശരിയാണെന്ന് തെളിഞ്ഞിട്ടില്ല.
നാലാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.